ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH Easter വാരത്തിലെ വെള്ളിയാഴ്ച യോഹന്നാൻ്റെ സുവിശേഷം 21-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണ് സുവിശേഷ ഭാഗം. അതിമനോഹരമായൊരു സുവിശേഷ ഭാഗമാണിത്. ഈശോ ഇങ്ങനെ തിബേരിയസിൻ്റെ തീരത്ത് വന്ന് തൻ്റെ ശിഷ്യന്മാരെ കാത്തു നിൽക്കുക. ശിഷ്യന്മാരൊക്കെ ഈശോ മരിച്ചു ഉത്ഥാനം ചെയ്തിട്ട് അതിനകത്ത് വിശ്വാസമൊന്നും പൂർണ്ണമായിട്ടും അർപ്പിക്കാതെ അവർ വീണ്ടും വള്ളവും വലയും ഒക്കെ എടുത്ത് കടലിലേക്ക് പോയിരിക്കുക. ഒരു കാലത്ത് മീൻ പിടിക്കുന്നവരായിരുന്നവരെ ഈശോ മനുഷ്യനെ പിടിക്കുന്നവരാക്കിയതാണ്. പക്ഷേ വീണ്ടും മീൻ പിടിക്കാനായിട്ട് പോയിരിക്കുക. തിബേരിയസിൻ്റെ തീരത്ത് നിൽക്കുന്ന ഈശോ ഉച്ചത്തിൽ വിളിച്ച് ചോദിക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ കയ്യിൽ മീൻ വല്ലതുമുണ്ടോ? ഇല്ലെന്ന് പറയുമ്പോൾ വലതുവശത്തേക്ക് വലയിറക്കുവാനും വലയിറക്കുമ്പോൾ അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ വല നിറച്ച് 153 മത്സ്യങ്ങൾ ലഭിച്ചുവെന്നുമാണ് പറയപ്പെടുന്നത്. വല കീറിപ്പോകുമാറ് അവർക്ക് മീൻ കിട്ടി, പക്ഷെ വല കീറിയില്ല. ഈ ഒരു സുവിശേഷ ഭാഗത്ത് അനേകം കാര്യങ്ങളിങ്ങനെ യോഹന്നാൻ വരികൾക്കിടയിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഒരു ട്രഷർ പോലെയാണ്. നമുക്കിങ്ങനെ ഓരോ രത്നക്കല്ലുകൾ എടുക്കാവുന്ന രീതിയിൽ അനേകം അർത്ഥതലങ്ങളുണ്ട്. പക്ഷെ എപ്പോഴും എന്നെ സ്പർശിച്ചിട്ടുള്ളതും എനിക്കെപ്പോഴും ഇങ്ങനെ ആവർത്തിച്ച് പറയാൻ ആഗ്രഹമുള്ളതും ഈ കീറിപ്പോകാത്ത വലയിലെ 153 മത്സ്യങ്ങളെക്കുറിച്ചാണ്. കാരണം മീനെന്നത് ഈശോയാണ്. ഇക്തൂസ്, യേസു ക്രിസ്തു, യേസു ക്രിസ്തോസ് ഹാഗിയോസ് സോത്തർ എന്ന് പറയപ്പെടുന്നത്, തെയോസ് ഹഗിയോസ് സോത്തർ, യേസു ക്രിസ്തുസ് തെയോസ് ഹഗിയോസ് സോത്തർ എന്ന് പറയപ്പെടുന്ന സെൻറ്റൻസിലെ ആദ്യ വാക്കുകൾ എടുത്തു കഴിഞ്ഞാൽ ഇക്തൂസ് എന്നാണ്. ഇക്തൂസ് എന്ന് പറഞ്ഞാൽ ഗ്രീക്ക് ഭാഷയിൽ മീനെന്നാണ്. യേശു ക്രിസ്തു മനുഷ്യകുലത്തിൻ്റെ രക്ഷകൻ, ദൈവത്തിൻ്റെ പുത്രനായ മനുഷ്യകുലത്തിൻ്റെ രക്ഷകൻ എന്ന് പറയപ്പെടുന്ന ആ വാക്യത്തിൻ്റെ ആദ്യ അക്ഷരങ്ങളാണ്. ഈശോയാണ് മീനെന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇവിടെ 153 മീനെന്ന് പറയുന്നത് ആരാ? അത് മനുഷ്യരാ. എല്ലാവരും മീനുമാണ്, എല്ലാവരും യേശുവാണ് എന്ന് ഓർമ്മിപ്പിക്കുക. ഒരു 3 വേദപണ്ഡിതന്മാരുടെ വ്യാഖ്യാനങ്ങൾ നമുക്കിതിൽ കാണാനായിട്ട് സാധിക്കും. സിറിൽ ഓഫ് അലക്സാൻഡ്രിയ, അലക്സാൻഡ്രിയയിലെ സിറിൽ എന്ന് പറയപ്പെടുന്ന പുണ്യവാൻ നൽകുന്ന ഒരു വ്യാഖ്യാനം എന്ന് പറയപ്പെടുന്നത് 100 എന്ന് പറയപ്പെടുന്നത് തിരഞ്ഞെടുക്കപ്പെട്ട ജനവും 50 എന്ന് പറയപ്പെടുന്നത് വിജാതീയ ഗണം മുഴുവനും, ക്രിസ്തുവിനെ രക്ഷകനായ അംഗീകരിക്കാതിരിക്കുന്ന വിജാതീയരായ മനുഷ്യരെല്ലാവരും. പിന്നെ 3 എന്ന് പറയപ്പെടുന്നത് ത്രിത്വൈക ദൈവവും ഒരുമിച്ച് ചേരുന്നതാണ് തിരുസഭ. തിരുസഭയിൽ ആരും എക്സ്ക്ലൂഡ് ചെയ്യപ്പെടുന്നില്ല, ആരും മാറ്റി നിർത്തപ്പെടുന്നില്ല. തിരഞ്ഞെടുക്കപ്പെട്ട ജനവും യേശുവിൽ നിന്നും അകന്നു നിൽക്കുന്ന ജനവും ത്രിത്വൈക ദൈവത്തോട് ചേർത്ത് പിടിക്കപ്പെട്ടിരിക്കുന്നതാണ് തിരുസഭ എന്നാണ് സിറിൽ ഓഫ് അലക്സാൻഡ്രിയ പറയുന്നത്. വിശുദ്ധ അഗസ്റ്റീനോസിൻ്റെ വേദവ്യാഖ്യാനം കുറെ കൂടി ഒരു കണക്കുമായിട്ട് ബന്ധപ്പെട്ട, ഗണിതശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ട, അത് ഈ പ്രകാരമാണ് പറഞ്ഞു വയ്ക്കുന്നത്. 10 എന്ന് പറയപ്പെടുന്നത് 10 കൽപ്പനകളെ സൂചിപ്പിക്കുന്നു. 7 എന്ന് പറയപ്പെടുന്നത് 7 കൃപകളെ സൂചിപ്പിക്കും, പരിശുദ്ധാത്മാവിന്റെ കൃപകളെ സൂചിപ്പിക്കുന്നു. അപ്പോൾ 10 കൽപ്പനകൾ പാലിച്ച് 7 കൃപകൾ നേടിയ ക്രൈസ്തവ ജീവിതം. ഇതിങ്ങനെ ഓരോ ദിവസം കഴിയും തോറും കൂട്ടി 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 കൊണ്ടുവരേണ്ടതാണ്, ആ കൃപകൾ കൂട്ടി കൊണ്ടുവരേണ്ടതാണ്. അതുകൊണ്ട് 17 എന്ന് പറയപ്പെടുന്ന സംഖ്യ, 10 കൽപ്പനകളും 7 കൃപകളും, 17 എന്ന് പറയപ്പെടുന്ന സംഖ്യ. ഇനി 1 + 2 + 3 + 4 + 5 + 6 എന്ന് പറഞ്ഞുകൊണ്ട് 17 വരെ അങ്ങനെ കൂട്ടിപ്പോവുകയാണെങ്കിൽ 1 മുതൽ 17 വരെയുള്ള സംഖ്യകളെ 1 + 2 + 3 എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടിപ്പോവുകയാണെങ്കിൽ അതിൻ്റെ ടോട്ടൽ വാല്യൂ 153 ആണ്. അതായത് ഓരോ ദിവസവും 10 കൽപ്പനകൾ പാലിച്ച് 7 കൃപകളെയും സ്വീകരിച്ച് നീ നിൻ്റെ ജീവിതം മുന്നോട്ട് നയിച്ചാൽ ക്രിസ്തുവാകുന്ന വലയ്ക്കുള്ളിൽ പെടാൻ പറ്റുന്ന 153 എന്ന് പറയപ്പെടുന്നൊരു സംഖ്യയുടെ മീനായി നീ മാറും എന്നാണ് ഓർമ്മിപ്പിക്കുന്നത്. പക്ഷെ ഇതിൽ രണ്ടിൽ നിന്നും വ്യത്യസ്തമായിട്ട് എനിക്ക് കുറേ കൂടി ഇഷ്ടം തോന്നിയിട്ടുള്ള ഒരു വചനഭാഗം അല്ലെങ്കിൽ ഒരു വ്യാഖ്യാനം വിശുദ്ധ ജെറോമിൻ്റെയാണ്, വേദപണ്ഡിതനായ വിശുദ്ധ ജെറോമിൻ്റെയാണ്. വിശുദ്ധ ജെറോമിൻ്റെ വ്യാഖ്യാനം ഇങ്ങനെയാണ്: കീറിപ്പോവാത്ത വല തീർച്ചയായും തിരുസഭ തന്നെയാണ്. ആ 153 എന്ന് പറയപ്പെടുന്ന സംഖ്യ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്കാലഘട്ടത്തിൽ അവരുടെ വിശ്വാസം അനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ ഒരു ശാസ്ത്രം അനുസരിച്ച് കടലിൽ 153 തരം മത്സ്യങ്ങളുണ്ടായിരുന്നു എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. 153 ടൈപ്പ് മത്സ്യം. നമ്മൾ പറയാറുണ്ട് ഇങ്ങനെ അയില, മത്തി, അല്ലെങ്കിൽ ചൂട, കണവ, അതങ്ങനെ പറഞ്ഞ് പല പല മീനുകൾ നമ്മൾ പറയാറുണ്ട്. അപ്പം കടലിൽ 153 ടൈപ്പ് മീനുകളുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ വലയ്ക്കകത്ത് ഈ ഓരോ ടൈപ്പ് മീനിൻ്റെയും ഓരോന്നും ഉണ്ടായിരുന്നു. അതായത് നോഹയുടെ പേടകത്തിൽ ഓരോ ജീവികളുടെയും ഒരു ജോഡി വെച്ചുണ്ടായിരുന്നു പറയുന്ന പോലെ ഓരോ മീനിൻ്റെയും ഓരോ ടൈപ്പ് മീനിൻ്റെയും ഓരോ റെപ്രസെൻറ്റേറ്റീവ്സ് വീതം ഈ വലയ്ക്കകത്തുണ്ടായിരുന്നിരിക്കണം എന്ന രീതിയിലാണ് 153 എന്ന് പറയുന്നത്. 153 മീനുകൾ ഉണ്ടായിരുന്നു പറയുമ്പോൾ അതിനർത്ഥമാക്കുന്നത് തന്നെയാണ് 153 ടൈപ്പ് മീനുകൾ കടലിലുണ്ട്, അത് ഈ വലയ്ക്കകത്തുമുണ്ട്. അതായത് ഈ തിരുസഭയാകുന്ന വലയ്ക്കുള്ളിൽ എല്ലാത്തരം മീനുകളുമുണ്ട്. അതിനകത്ത് നല്ല മീനുണ്ട്, രുചിയുള്ള മീനുണ്ട്, രുചിയില്ലാത്ത മീനുണ്ട്, കഴിക്കാൻ പറ്റുന്നതുണ്ട്, കഴിക്കാൻ പറ്റാത്തതുണ്ട്, വിഷമുള്ളതുണ്ട്, ഔഷധമുള്ളതുണ്ട്, കടിക്കുന്ന മീനുണ്ട്, എന്നാൽ വളരെ ശാന്തമായി കിടക്കുന്ന മീനുണ്ട്. അങ്ങനെ എല്ലാത്തരം മീനുകളും ഈ വലയ്ക്കകത്തുണ്ട്. വളരെ വളരെ അർത്ഥവത്തായൊരു വ്യാഖ്യാനമായത്. കാരണം കത്തോലിക്ക തിരുസഭയ്ക്കകത്ത് എല്ലാവരും ഉണ്ട്, എല്ലാത്തരം മനുഷ്യരുമുണ്ട്. ദേഷ്യമുള്ളവരുണ്ട്, ദേഷ്യമില്ലാത്തവരുണ്ട്, സ്വാർത്ഥന്മാരുണ്ട്, നിസ്വാർത്ഥരുണ്ട്, കാരുണ്യവാന്മാരുണ്ട്, ദുഷ്ടന്മാരുണ്ട്, പാപികളുണ്ട്, പുണ്യവാന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. എന്നാൽ ഈ വല കീറിപ്പോവുകയില്ല. അവരെ മുഴുവൻ കർത്താവ് തൻ്റെ നെഞ്ചോട് ചേർത്ത്. അല്ലെങ്കിൽ തിരുഹൃദയമാകുന്ന വലയ്ക്കുള്ളിൽ പെട്ട 153 മീനുകൾ. എന്താണ് ഈ 153 ടൈപ്പാണെന്ന് പറഞ്ഞാലും എല്ലാം മീൻ തന്നെയാണ്. അതായത് എല്ലാം ഇക്തൂസാണ്, എല്ലാം യേശുവാണ്, എല്ലാവരിലും യേശുവുണ്ട്. ഈ 153 മനുഷ്യരിലും യേശുവിനെ കാണാൻ സാധിക്കണം. കത്തോലിക്കാ തിരുസഭ ചേർത്ത് പിടിക്കുന്ന 153 ടൈപ്പ് മനുഷ്യരിലും ക്രിസ്തുവിനെ കാണാൻ സാധിക്കണം. ഇതാണ് ഈ സുവിശേഷം നൽകുന്ന വളരെ പ്രധാനപ്പെട്ട സന്ദേശം. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സന്ദേശം അത് തന്നെയാണ്. കാരണം നമ്മളിങ്ങനെ ഇടവയിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് എന്തോരം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മനുഷ്യരുണ്ട്, തെറി വിളിക്കുന്ന മനുഷ്യരുണ്ട്, തന്തയ്ക്ക് വിളിക്കുന്ന മനുഷ്യരുണ്ട്, അടിക്കാൻ വരുന്ന മനുഷ്യരുണ്ട്, സ്നേഹിക്കുന്ന മനുഷ്യരുണ്ട്, ഭക്ഷണം കൊണ്ടുതരുന്ന മനുഷ്യരുണ്ട്, ചേർത്ത് പിടിക്കുന്ന മനുഷ്യരുണ്ട്, ആശ്വസിപ്പിക്കുന്ന മനുഷ്യരുണ്ട്, നമ്മളെ സഹായിക്കുന്ന മനുഷ്യരുണ്ട്, നമ്മൾ പറയുന്നത് അനുസരിക്കുന്ന മനുഷ്യരുണ്ട്. എന്നാൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം വളച്ചൊടിച്ച് നമുക്ക് പണിയുണ്ടാക്കി തരുന്ന മനുഷ്യരുണ്ട്. നമ്മൾ പറയുന്നതും പറയാത്തതുമൊക്കെ റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന മനുഷ്യരുണ്ട്. അങ്ങനെ എല്ലാത്തരം മത്സ്യങ്ങളുമുണ്ട്. അപ്പോൾ ഈശോ പറയുക, ഈ 183 ടൈപ്പ് മത്സ്യങ്ങളിൽ നിനക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതും നിനക്ക് ചേർത്ത് പിടിക്കാൻ തോന്നുന്നതുമായിട്ടുള്ള മത്സ്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാത്തിനെയും ചേർത്ത് പിടിക്കുക വളരെ എളുപ്പമുള്ളൊരു കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഈശോയുടെ ഹൃദയമാണ് ആ വല, കീറിപ്പോകാത്ത വല കൊണ്ട് എല്ലാവരെയും ചേർത്ത് പിടിക്കുക. അത്തരത്തിലൊരു ഹൃദയം നിനക്കുണ്ടാകട്ടെ എന്ന് തന്നെ ഈശോ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സത്യത്തിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്, എനിക്ക് വ്യക്തിപരമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഈ എല്ലാത്തരം 183 ടൈപ്പ് ആൾക്കാരെയും ചേർത്ത് പിടിക്കാന്നൊക്കെ പറയുന്നത്. പക്ഷെ ശ്രമിക്കുക, അല്ലെങ്കിൽ ശ്രമിച്ചിട്ട് പറ്റുന്നില്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്നെങ്കിലുമൊക്കെ അവർ ഈശോയുടെ വലക്കിണങ്ങിയ മത്സ്യങ്ങളായി മാറട്ടെ. ഈശോ അവരെയൊന്നും തിരുത്താൻ പോകുന്നില്ല. 183 ടൈപ്പ് മത്സ്യങ്ങളെയും ഒറ്റ ടൈപ്പായിട്ടൊക്കെ വേണമെങ്കിൽ ഈശോയ്ക്ക് എടുക്കാം. നല്ല രുചിയുള്ള ഔഷധ ഗുണമുള്ള കഴിക്കാൻ പറ്റുന്ന മീനെ മാത്രം പിടിക്കാനായിട്ട് ആ വല കൊണ്ട് ഈശോയ്ക്ക് പറ്റുമായിരുന്നു. പക്ഷേ ഈശോ എല്ലാവരെയും പിടിച്ചു എന്നുള്ളതാണ് അതിനർത്ഥം. ഞാൻ ഓർക്കുകയാണ്, ഇങ്ങനെ ഇടവയെന്നൊക്കെ മാറിപ്പോയെന്ന് പറഞ്ഞാലും പഴി പറയാൻ മടിയില്ലാത്ത മനുഷ്യൻ ഇപ്പോഴുമുണ്ട്. കാണുന്നതൊക്കെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന മനുഷ്യരുണ്ട്, ദുരാരോപണങ്ങൾ പറയാൻ ശ്രമിക്കുന്ന മനുഷ്യരുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് മനുഷ്യർ നമുക്ക് ചുറ്റുപാടുമുണ്ട്. പക്ഷേ അവരെയൊക്കെ ചേർത്ത് പിടിക്കാൻ കർത്താവ് ആവശ്യപ്പെടുക. തെല്ല് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണെങ്കിൽ പോലും പ്രാർത്ഥന കൊണ്ട് അവരെ ചേർത്ത് പിടിക്കാൻ സഹായിക്കണേ കർത്താവേ എന്ന് തന്നെയാണ് വീണ്ടും ആകപ്പാടെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. ഇവരെയൊക്കെ അല്ലാതെ ചേർത്ത് പിടിക്കാനോ ക്ഷമിക്കാനോ പൊറുക്കാനോ ഒക്കെ മനുഷ്യരെന്ന നിലയിൽ നമുക്ക് പറ്റുമെന്ന് ചോദിച്ചാൽ, നിങ്ങളെ ഉപദേശിക്കുന്നതിന് മുമ്പ് ഞാൻ എന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് പറ്റുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ പ്രാർത്ഥിക്കാം നമുക്ക് പരസ്പരം. തിരുസഭയാവുന്ന വലയ്ക്കകത്ത് എല്ലാ ടൈപ്പ് മീനും ഉണ്ടാവണമെന്ന് ഈശോ എന്ന ആ വലിയ മുക്കുവൻ, അല്ലെങ്കിൽ വലിയ മുക്കുവനെ പഠിപ്പിച്ച ആ മരപ്പണിക്കാരൻ ആഗ്രഹിക്കുന്നുണ്ട്. അവനതറിയാം. പക്ഷെ ആ ഹൃദയത്തിനിണങ്ങിയ, ആ കരുണയുടെ ഹൃദയത്തിനിണങ്ങിയ ഒരു ഹൃദയം നമുക്ക് തരണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ 183 മത്സ്യങ്ങളിൽ ഒരാൾ ഞാനും മറ്റൊരാൾ നീയുമാണ്. അതാണ് വളരെ പ്രധാനപ്പെട്ട വസ്തുത. 183 ടൈപ്പ് മത്സ്യങ്ങളുണ്ടെങ്കിൽ അതിൽ ഒരാൾ ഞാനും ഒരാൾ നീയുമാണ് എന്നൊരു ബോധ്യം കൂടി നമുക്കുണ്ടായിരിക്കട്ടെ. നമ്മെ ചേർത്ത് പിടിക്കാൻ ആ വല കർത്താവ് തുറന്നിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ മോശപ്പെട്ടവരല്ല മറ്റാരും. അവരൊക്കെ നമ്മളെക്കാൾ ഭേദപ്പെട്ടവരല്ലേ. അപ്പോൾ ചേർത്ത് പിടിക്കുന്ന കർത്താവിനോട് ചേർന്ന് നിന്നുകൊണ്ട് മറ്റുള്ള മത്സ്യങ്ങളെയും ചേർത്ത് പിടിക്കുവാനായി ആ വലക്കിണങ്ങിയൊരു ഹൃദയം നമുക്കും തരണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.